Hello.
Hi friends, കഴിഞ്ഞ ദിവസം നമ്മൾ ഗോൾഡൻ പീക്ക് കോട്ടേജിൻ്റെ വിശേഷങ്ങളായിരുന്നു പറഞ്ഞത്. മോർണിംഗായി ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെയാണ് സ്പെൻഡ് ചെയ്തത്. പതിവ് തെറ്റിച്ച് അതിരാവിലെ തന്നെ എല്ലാവരും എണീറ്റിട്ടുണ്ട്. ഇതാണ് രാവിലെ വിൻഡോ തുറന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ എയ്റ്റ് തേർട്ടിക്ക് മാത്രമാണ് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവുന്നത്. ponmudi ഹില്ലിലേക്ക് പോകാമെന്ന് കരുതിയപ്പോൾ അവിടെയും എയ്റ്റ് തേർട്ടിക്ക് മാത്രമേ ഓപ്പൺ ആവത്തുള്ളൂ. അങ്ങനെ രാവിലെ അവിടെ നിന്നപ്പോഴാണ് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്, ഇവിടുന്ന് തൊട്ട് താഴെ നമ്മൾ ponmudi ഇൽ നിന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ കുറേ കടകളുണ്ട്. ആ കടയുടെ സൈഡോട് ചേർന്ന് കുറച്ചകത്തോട്ട് കയറി പോകുമ്പോൾ നല്ല വ്യൂ ആണ് കാണാനായിട്ട്. മോർണിംഗിൽ പോകാൻ പറ്റുമെങ്കിൽ പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും രാവിലെ എല്ലാവരും എണീറ്റു, ഒരു ചെറിയൊരു മോർണിംഗ് സവാരി ആവാമെന്ന് കരുതി. അവിടെ വലിയൊരു പാറയും പാറയുടെ മേല് വലിയൊരു മരവുമുണ്ട്. നല്ല കാഴ്ചയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടുവരാം. ponmudi യിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഭൂപ്രകൃതി വളരെ രസകരമാണ്. വനഭൂമിയും തോട്ടങ്ങളും കുന്നുകളും താഴ്വരകളും എന്നിവയൊക്കെ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകതകളാണ്.
ഹായ്.
ഹലോ.
ഹലോ, ഇതൊക്കെയാ.
ആ, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? പൊന്മുടിയിലാണ്. ഒരു കാറ് കയറി വരണുണ്ട്. രാവിലെ ഇങ്ങോട്ട് ഇറങ്ങി നല്ല മഞ്ഞാണ്. എന്ന് വെച്ചാൽ നല്ല മഞ്ഞുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. നമ്മൾ പോകുന്നത് നടന്ന് നടന്ന് അങ്ങനെ അവിടെ ഒരു മരമുണ്ട്, സ്പെഷ്യൽ മരമാണ്.
ഇത് ആ കാണുന്നത് പൊന്മുടിയാണ്. നമ്മളിത് നടന്നു പോകുമ്പോഴേക്കും ലയത്തിൽ നിന്നൊക്കെ അവിടെ താമസിക്കുന്ന ലയത്തിൽ താമസിക്കുന്നവരൊക്കെ ജോലിക്ക് പോകാൻ വേണ്ടി രാവിലെ തന്നെ വരുന്നുണ്ട്.
എവിടെ ജോലിക്ക് വന്നേ? എവിടെ?
അപ്പുറത്ത് മുട്ട മുകളിൽ ആ കാണുന്നിടത്ത്.
അത് തന്നെ കെ ടി ഡി സിയുടെ എവിടെയാണ്?
അത് കഴിഞ്ഞ് പോകണം.
ഓക്കെ.
അ- അതാണ്ട കാണുന്നില്ലേ ടവറ്?
ആ
അത് ടവറാണ് അപ്പർ.
ആ
അവിടെ ഈ ആഹാരം കഴിച്ചിട്ടിരുന്നില്ല വേസ്റ്റുകൾ, അത് പെറുക്കാനാണ് നമുക്ക് ജോലി.
ആ ആ അത് എപ്പോഴും തുടങ്ങും? അവിടെ തുറക്കണ്ടോ നമ്മൾ കയറാൻ?
ഇപ്പൊ എട്ടരയ്ക്ക് മേലെ ബസ് മുകളിൽ പോയാ പിന്നെ വിടും ആള്.
എട്ടരയ്ക്ക് തുറക്കും. ആ, എങ്ങനെ?
ബസ്സുണ്ടല്ലോ.
ഓ, ബസ്സാണ് ഫസ്റ്റ് വരുന്നത്.
ആ, തിരുവനന്തപുരം ബസ് വരും.
ആ ഹാ,
അത് വന്നാൽ പിന്നീട് നിങ്ങളെ തുറന്ന് അങ്ങോട്ട് വിടുള്ളൂ.
ശരി. ആ, അങ്ങനെ.
ഇത് ഈ വഴി ലയത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. കാർ, ഓട്ടോ, ജീപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ താഴെ റോഡുണ്ട്. ലയത്തിലേക്ക് പോകാനുള്ള വഴിയാണിത്. ഇതാ കണ്ടില്ലേ, അതിമനോഹരമായിട്ടുണ്ട്. രാവിലെ നല്ല കാഴ്ചയാണിത്. ആയിരത്തി തൊള്ളായിരത്തിലാണ് പൊന്മുടിയിലെ tea and rubber company limited രൂപീകരിച്ചത്. ഈ പ്രോപ്പർട്ടി മൂന്ന് എസ്റ്റേറ്റ് ആയിരുന്നു. ponmudi, ബോണക്കാട്, ബ്രൈമൂർ ഇതെല്ലാം ചേർന്നിട്ടുള്ള മൂന്ന് പ്രോപ്പർട്ടി ആയിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ച് കിടക്കുന്നതാണ് ഇവിടെ. അതിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ തേയിലയും റബ്ബർ ഉൾപ്പെടുന്ന കൃഷിയാണ് ഇവിടെ ചെയ്തിരുന്നത്. നമ്മുടെ പൊന്മുടിയിലെ കാലാവസ്ഥ നല്ലതായിരുന്നതിനാൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിച്ചിരുന്നത് നമ്മുടെ പൊന്മുടിയിൽ നിന്നാണ്. ഇതിൽ ഏകദേശം നൂറ്റിയമ്പത് ഏക്കർ തേയിലയും ഇരുന്നൂറ് ഏക്കർ കൃഷിയുമായിരുന്നു. നമ്മുടെ ബോണക്കാടും പൊന്മുടിയും ബ്രൈമൂർ ഭാഗത്തും മൂന്ന് തേയില ഫാക്ടറികളാണ് ഉണ്ടായിരുന്നത്. കൊച്ചി, തൂത്തുക്കുടി തുറമുഖങ്ങൾ വഴിയാണ് ലണ്ടനിലേക്ക് തേയില കയറ്റി അയച്ചിരുന്നത്. രണ്ടായിരം തൊഴിലാളികളാണ് അന്നിവിടെ പണിയെടുത്തിരുന്നത്.
ഞങ്ങൾ റീൽസിലും ഷോർട്സിലുമൊക്കെ ദാ ഈ കാണുന്ന മരവും പാറയും കണ്ടിട്ടുണ്ട്. ഹിൽസിൽ ഇതേതോ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഹിൽസിൻ്റെ ഏതോ ഭാഗത്തുനിന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് നമ്മൾ പോവുകയും വരികയും ചെയ്യുന്ന ഈ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഈ സംഭവം എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ ഇതെന്താണ്, ഇതെന്ത് ചെടിയാണെന്ന് ചോദിച്ചു. കാരണം ഒരുപാടുണ്ട്. മോന് സംശയം ഇതെന്ത് ചെടിയാണെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതിൽ നിന്നാണ് തേയില ഉണ്ടാക്കുന്നത്, ഇത് തേയില ചെടിയാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ് എന്നൊരു സംശയം, എങ്ങനെയാണ് ടീ ഉണ്ടാക്കുന്നതെന്ന് മകന് പറഞ്ഞു കൊടുത്തു. നമ്മൾ രാവിലത്തെ കാഴ്ചയൊക്കെ കണ്ട് ഒരു ചെറിയ മോർണിംഗ് വാക്കൊക്കെ നടത്തി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ കോട്ടേജിലേക്ക് പോവുകയാണ്.
പൊന്മുടിയിൽ രാവിലെ നമ്മളിറങ്ങി. രാവിലെ അവിടെ ഒരു മരവും വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട് ponmudi എസ്റ്റേറ്റിൻ്റെ അവിടെ. അവിടെയാണ് നല്ല സ്ഥലം. ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ മഞ്ഞാണ്, മഞ്ഞ് കയറി കിടക്കുകയാണ്. എട്ടരയ്ക്ക് ശേഷമേ അപ്പർ സാനിറ്റോറിയത്തിലേക്ക് കയറ്റി വിടുള്ളൂ മേളിലോട്ട്. അതായത് ഇവിടെ നോക്കിയാൽ കാണാം, ആ ഭാഗത്തേക്ക് കയറ്റി വിടുള്ളൂ. പിള്ളേർ ഹായ് ഹായ്. അപ്പോൾ ഇന്നലെയാണ് ഞങ്ങൾ വന്നത്. നമ്മൾ കിട സ്റ്റേ ചെയ്ത സ്ഥലം കെ ടി ഡി സിയിലാണ്. അവിടെ ഗോൾഡൻ പീക്ക് കോട്ടേജാണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ വരുന്നതാണ്. ഇതിപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോൾ നമ്മൾ നേരെ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നല്ല നല്ല വ്യൂ പോയിൻ്റാണ്. ആ വ്യൂ പോയിൻറ്റിലേക്കാണ് എത്തിയത്.
വണ്ടി കാറൊക്കെ പോകുന്ന സ്ഥലമാണ്. പിന്നെ നമ്മൾ കാർ അവിടെ ഇട്ടിട്ട് കുറച്ച് നടന്നു വന്നതേ ഉള്ളൂ. മെയിൻ റോഡിൻ്റെ അവിടെ നിന്ന് ഇട്ടിട്ട് അവിടെ നിന്ന് പതിയെ നടന്ന് നടന്നാണ് നമ്മൾ വന്നത്. ടീ ടീ എസ്റ്റേറ്റാണ്. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളും പാറയും മരമൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. താഴെ ചെറിയ ചെറിയ ലയങ്ങളുണ്ട്. ആൾക്കാരൊക്കെ അതുവഴി പോകുന്നുണ്ട്. പലരും ഇവിടെ ടൂറിസത്തിലൊക്കെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. റോഡ് മോശമാണ്. നമ്മളെന്തായാലും വണ്ടി അവിടെ ഇട്ടിട്ടാണ് വന്നത്. രാവിലെ എഴുന്നേറ്റ് ആ റൂമിൽ തന്നെ ഒരു ബ്ലാക്ക് ടീ ഒക്കെ ഇട്ട് ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ചിട്ടാണ് പതിയെ ഇറങ്ങിയത്. അപ്പം നല്ല മഞ്ഞായിരുന്നു. ഇപ്പോൾ വീണ്ടും മഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പം പൊന്മുടിയിലേക്ക് വിടില്ല. അത് അപ്പർ സാനിറ്റോറിയത്തിൽ നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലത്തേക്ക് ഇപ്പം വിടില്ല. എട്ടരയ്ക്ക് ശേഷമേ അവിടെ തുറക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ ചായക്കടയൊക്കെ ഇരിക്കുന്ന ഭാഗമാണ്. നമ്മൾ പൊന്മുടിയിലേക്ക് പോകുമ്പോൾ ആ ചായക്കടയൊക്കെ ഇരിക്കുന്ന കുറേ ചായക്കടകളൊക്കെ ഉള്ളൊരു ഭാഗമുണ്ടല്ലോ, അവിടെ ഇപ്പം നിൽക്കുന്നത്. അതിൻ്റെ അവിടെ നിന്നുള്ളൊരു റോഡുണ്ട്. അവിടെ നിന്ന് വലതുവശത്തേക്കൊരു റോഡുണ്ട്. ആ റോഡാണത്. ലയങ്ങളിലേക്കും ഒക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ല രാവിലെ നല്ല മഞ്ഞ് വീണ്ടും കയറി തുടങ്ങിയിട്ടുണ്ട്. പീക്ക് മഞ്ഞാണ്. ചക്കിക്ക് നടക്കാൻ വയ്യ,
നടന്ന് ശീലമില്ലാത്തോണ്ട് നടക്കാൻ വയ്യ.
നടക്കാൻ വയ്യ, പയ്യെ പയ്യെ നടക്കേണ്ടതാ. മോനും അങ്ങനെ തന്നെയാണ്, പയ്യെ നടന്ന് നടന്ന് വരികയാണ്. ഇവിടെ നോക്കി കൃത്യമായിട്ട് ലയങ്ങളെ കാണാം, ഒരു രീതിയിൽ ലയമൊക്കെ കാണാം. ഇവിടെ ഇവിടെ നോക്കുമ്പോൾ ആ മേളിൽ കാണുന്നതാണ് നമ്മളെ ponmudi. ഈ ഭാഗത്തായിട്ടാണ് ponmudi വരുന്നത്. മഞ്ഞാണ്, കാണാൻ പറ്റുന്നില്ല. മഞ്ഞിറങ്ങി തുടങ്ങി. റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകാമെന്നുള്ളൂ. പിന്നെ അവിടെയും കുറച്ച് ഭാഗങ്ങളൊക്കെ എടുക്കാനുണ്ട്. നമ്മുടെ കോട്ടേജിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോകണം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. ഓക്കെ, പിന്നെ കുറച്ച് പേര് നിന്ന് തേയിലയൊക്കെ നുള്ളുന്നുണ്ട്, കാണാം ചെറിയ രീതിയിൽ.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം ഫ്രണ്ട്സ്. ബൈ.